നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
23-ാമത് പ്രവാസി ഭാരതീയ ദിനാഘോഷം നടന്നു. മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങ് പുതുച്ചേരി ആഭ്യന്തരമന്ത്രി എം നമശിവായം ഉദ്ഘാടനം ചെയ്തു. NRI Council of India chairman പ്രവാസി ബന്ധു ഡോക്ടർ എസ് അഹമ്മദ് അധ്യക്ഷനായി. മന്ത്രി ജെ ചിഞ്ചുറാണി, എൻ പീതാംബരക്കുറുപ്പ് എന്നിവർ ഇ കെ നായനാർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. അനന്തപുരി ആശുപത്രി ചെയർമാൻ ഡോക്ടർ മാർത്താണ്ഡപിള്ള ഉൾപ്പെടെ പ്രമുഖർ പുരസ്കാരങ്ങൾ സ്വീകരിച്ചു. മുൻ കേന്ദ്രമന്ത്രി ഒ രാജഗോപാൽ, മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി ജെ കുര്യൻ, മുൻ മന്ത്രി എം എം ഹസൻ, പാളയം ഇമാം ഇ പി സുഹൈബ് മൗലവി, കൗൺസിലർ ഷാജിദ നാസർ എന്നിവർ പങ്കെടുത്തു. കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ സ്ഥാപക നേതാവ് കരമന ഖാദർ അനുസ്മരണ സമ്മേളനം നടന്നു. LDF convener M M Hasan ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ എം എ സിറാജ് അധ്യക്ഷനായി. K P Sankaradas, Maheen Abubakar, K Jayakumar, Attakulangara Shamsuddin, Karamana Bayar, advocate S C Sanjay Khan, Muhammad Basheer Babu എന്നിവർ പങ്കെടുത്തു.